അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. ആശാവർക്കർമാർക്ക് അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. ആശാവർക്കർമാർക്ക് അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. ആശാവർക്കർമാർക്ക് അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. ആശാപ്രവർത്തകർക്ക് അഭിവാദ്യങ്ങൾ, ആശാപ്രവർത്തകർക്ക് അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. ആശാപ്രവർത്തകർക്ക് അഭിവാദ്യങ്ങൾ. ചലോ ചലോ സെക്രട്ടറി, ചലോ ചലോ സെക്രട്ടറി. UDFന്റെ അഭിവാദ്യങ്ങൾ, UDFന്റെ അഭിവാദ്യങ്ങൾ.
വൈഡ് കുറച്ച് കുറച്ച് വൈഡ് കാണില്ലേ നമുക്ക്?
ആശാവർക്കർമാർ നടത്തുന്ന സമരം അതൊരു പ്രത്യേക ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അവരനിശ്ചിതകാല നിരാഹാര സത്യാഗ്രഹം ആരംഭിക്കുന്ന സമയത്ത് അവരെ വളരെ പരിഹാസത്തോടെയും പുച്ഛത്തോടും കൂടിയാണ് മന്ത്രിമാരടക്കമുള്ള ആളുകൾ നോക്കിക്കാണുന്നത്.
പതുക്കെ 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 നടന്നാ മതി.
കാരണം അവരെ അപഹസിച്ചുകൊണ്ടാണ് മന്ത്രിമാരടക്കമുള്ള ആളുകൾ സംസാരിക്കുന്നത്. ഞങ്ങൾ ഇന്ന് അംഗൻവാടിക്കാരുടെയും ആശാവർക്കർമാരുടെയും ഒക്കെ വിഷയം നിയമസഭയിൽ കൊണ്ടുവന്നപ്പോൾ ഈ സമരത്തെ പരിഹസിക്കുകയാണ് ഈ ഗവൺമെന്റ്. അതുകൊണ്ടാണ് ഞങ്ങൾ മന്ത്രിമാരുടെ കൂടി മറുപടി കൂടി ബഹിഷ്കരിച്ചുകൊണ്ട് ഞങ്ങൾ ഈ സഭാ നടപടികൾ ബഹിഷ്കരിച്ചുകൊണ്ട് ആശാ വർക്കർമാർ ആരംഭിച്ചിരിക്കുന്ന നിരാഹാര സമരത്തിന് പിന്തുണ അർപ്പിക്കാൻ സെക്രട്ടേറിയറ്റിന്റെ മുന്നിലേക്ക് വരുന്നു.
നമുക്ക് ബാക്കി അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
ആശാപ്രവർത്തകർക്ക് അഭിവാദ്യങ്ങൾ,
ആശാപ്രവർത്തകർക്ക് അഭിവാദ്യങ്ങൾ.
പ്രതിപക്ഷത്തിന് അഭിവാദ്യങ്ങൾ,
പ്രതിപക്ഷത്തിന്റെ അഭിവാദ്യങ്ങൾ,
പ്രതിപക്ഷത്തിന് അഭിവാദ്യങ്ങൾ,
പ്രതിപക്ഷത്തിന്റെ അഭിവാദ്യങ്ങൾ.
ആശാപ്രവർത്തകർക്ക് അഭിവാദ്യങ്ങൾ,
ആശാപ്രവർത്തകർക്ക് അഭിവാദ്യങ്ങൾ,
ആശാപ്രവർത്തകർക്ക് അഭിവാദ്യങ്ങൾ,
ആശാപ്രവർത്തകർക്ക് അഭിവാദ്യങ്ങൾ.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
പ്രതിപക്ഷത്തിന് അഭിവാദ്യങ്ങൾ,
പ്രതിപക്ഷത്തിന്റെ അഭിവാദ്യങ്ങൾ,
പ്രതിപക്ഷത്തിന് അഭിവാദ്യങ്ങൾ.
പ്രതിപക്ഷത്തിന്റെ അഭിവാദ്യങ്ങൾ.
ചലോ ചലോ സെക്രട്ടേറിയറ്റ്,
ചലോ ചലോ സെക്രട്ടേറിയറ്റ്,
ചലോ ചലോ സെക്രട്ടേറിയറ്റ്.
ചലോ ചലോ സെക്രട്ടേറിയറ്റ്.
ആശയറ്റ ആശമാർക്ക്,
ആശയറ്റ ആശമാർക്ക്,
ആശയറ്റ ആശമാർക്ക്,
ആശയറ്റ ആശമാർക്ക്
പ്രതീക്ഷയായി ഞങ്ങളുണ്ട്,
പ്രതീക്ഷയായി ഞങ്ങളുണ്ട്,
പ്രതീക്ഷയായി ഞങ്ങളുണ്ട്,
പ്രതീക്ഷയായി ഞങ്ങളുണ്ട്.
UDF കൂടെയുണ്ട്,
UDF കൂടെയുണ്ട്.
തളരാതെ തകരാതെ,
തളരാതെ തകരാതെ,
തളരാതെ തകരാതെ,
തളരാതെ തകരാതെ.
പ്രശ്നം ഞങ്ങൾ പറയുമ്പോൾ,
പ്രശ്നം ഞങ്ങൾ പറയുമ്പോൾ,
സഭയിൽ ഞങ്ങൾ പറയുമ്പോൾ,
സഭയിൽ ഞങ്ങൾ പറയുമ്പോൾ,
ഹാലിളക്കം, ഹാലിളക്കം,
ഹാലിളക്കം, ഹാലിളക്കം.
ഭരണക്കാർക്ക് ഹാലിളക്കം,
ഭരണക്കാർക്ക് ഹാലിളക്കം,
ഭരണക്കാർക്ക് ഹാലിളക്കം.
They have started a hunger strike. This is a turning point of the strike which they have been doing for the last 38 days. So the ministers in the ministry are teasing all the ASHA workers. They are not ready to settle the matter. So today on the floor of the assembly, we boycotted the replies of the ministers. And now we are walking in front of the secretariat to greet the ASHA workers, those who are undergoing hunger strike.
ആശമാർക്ക് അഭിവാദ്യങ്ങൾ, പ്രതിപക്ഷത്തിന്റെ അഭിവാദ്യങ്ങൾ, പ്രതിപക്ഷത്തിന്റെ
Definitely, definitely we are going to express our solidarity to the ASHA workers, those who have been striking for the last 38 days.
സഭയിൽ ഞങ്ങൾ പറയുമ്പോൾ, സഭയിൽ ഞങ്ങൾ പറയുമ്പോൾ, ഹാലിളക്കം, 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 ഹാലിളക്കം. ഭരണക്കാർക്ക് ഹാലിളക്കം, ഭരണക്കാർക്ക് ഹാലിളക്കം. ഇല്ല, ഞങ്ങൾ വിട്ടുതരില്ല, ഇല്ല, ഞങ്ങൾ വിട്ടുതരില്ല.
വിട്ടുതരില്ല കട്ടായോ.
വിട്ടുതരില്ല കട്ടായോ.
അവകാശത്തിനായി സമരം ചെയ്യും.
അവകാശത്തിനായി സമരം ചെയ്യും.
അവകാശത്തിനായി സമരം ചെയ്യും.
അവകാശത്തിനായി സമരം ചെയ്യും.
ആശമാർക്ക് അഭിവാദ്യങ്ങൾ.
ആശമാർക്ക് അഭിവാദ്യങ്ങൾ.
ആശമാർക്ക് അഭിവാദ്യങ്ങൾ.
ആശമാർക്ക് അഭിവാദ്യങ്ങൾ.
പ്രതിപക്ഷത്തിന്റെ അഭിവാദ്യങ്ങൾ.
പ്രതിപക്ഷത്തിന്റെ അഭിവാദ്യങ്ങൾ.
പ്രതിപക്ഷത്തിന്റെ അഭിവാദ്യങ്ങൾ.
പ്രതിപക്ഷത്തിന്റെ അഭിവാദ്യങ്ങൾ.
ആശമാരുടെ പ്രശ്നങ്ങൾ.
ആശമാരുടെ പ്രശ്നങ്ങൾ.
ആശമാരുടെ പ്രശ്നങ്ങൾ.
ആശമാരുടെ പ്രശ്നങ്ങൾ.
സഭയിൽ ഞങ്ങൾ ഉയർത്തുമ്പോൾ.
സഭയിൽ ഞങ്ങൾ ഉയർത്തുമ്പോൾ.
സഭയിൽ ഞങ്ങൾ ഉയർത്തുമ്പോൾ.
സഭയിൽ ഞങ്ങൾ ഉയർത്തുമ്പോൾ.
ഹാലിളക്കം, ഹാലിളക്കം.
ഹാലിളക്കം, ഹാലിളക്കം.
ഭരണക്കാർക്ക് ഹാലിളക്കം.
ഭരണക്കാർക്ക് ഹാലിളക്കം.
ഭരണക്കാർക്ക് ഹാലിളക്കം.
ഭരണക്കാർക്ക് ഹാലിളക്കം.
സമരക്കാരെ അവഹേളിക്കും.
സമരക്കാരെ അവഹേളിക്കും.
സമരക്കാരെ അവഹേളിക്കും.
സമരക്കാരെ അവഹേളിക്കും.
ഭരണക്കാരെ ഓർത്തോളൂ.
ഭരണക്കാരെ ഓർത്തോളൂ.
ഭരണക്കാരെ ഓർത്തോളൂ.
ഭരണക്കാരെ ഓർത്തോളൂ.
പ്രതിപക്ഷം.
പിന്നോട്ടില്ല, പിന്നോട്ടില്ല,
ഓരോ അടിയും മുന്നോട്ട്.
ഓരോ അടിയും മുന്നോട്ട്.
ഓരോ അടിയും മുന്നോട്ട്.
ഓരോ അടിയും മുന്നോട്ട്.
ചലോ ചലോ സെക്രട്ടറി.
ചലോ ചലോ secretary.
Chalo chalo secretary.
How important is this protest for the opposition? Yes, we boycotted the assembly proceedings and the reply of the ministers, those who are teasing the ASHA workers, those who have been making their strike for the last 38 days. Today is a crucial day. The agitation got a turning point today. They started indefinite hunger strike.
കണ്ടില്ലെന്ന് നടിക്കുന്നവരെ
So we are going in front of the secretariat to express our solidarity, to express our solidarity to the ASHA workers.
ഞങ്ങളൊന്ന് പറഞ്ഞേക്കാം.
ഒന്ന് സ്ലോ സ്ലോ ഒന്ന് സ്ലോ ചെയ്തേ, ഒന്ന് സ്ലോ ചെയ്തേ.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. ആശമാർക്ക്
സ്ലോ സ്ലോ സ്ലോ.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. ആശമാർക്ക് അഭിവാദ്യങ്ങൾ.
മാറും, രൂപം മാറും.
ഭാവം മാറും, രൂപം മാറും, രൂപം മാറും.
രൂപം മാറും.
ഞങ്ങളൊന്ന് പറഞ്ഞേക്കാം.
ചേട്ടൻ മാറും.
എന്താ അവിടെ നിന്നോ? അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. ആശാവർക്കർക്ക് അഭിവാദ്യങ്ങൾ. പോവാ പോവാ.
ചലോ ചലോ സെക്രട്ടറി.
ആശാ വർക്കർക്ക് പ്രതിപക്ഷത്തിന്റെ അവകാശങ്ങൾ. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
ഗംഭീരയില്ലേ?
ഓ, ഭയങ്കരമായിട്ട്.
Now we have boycotted the minister's reply on the floor of the assembly because they all are, all the ministers are teasing the ASHA workers, those who have been making strike in front of the secretariat.
oh, ഇഞ്ചിഞ്ചായി പോരാടുന്ന,
Now we are moving in front of the secretariat to express our solidarity to the ASHA workers, those who have been making strike for the last 38 days.
ഇഞ്ചിഞ്ചായി പോരാടുന്ന നമ്മുടെ സോദര രാജാമാർ
പതിയെ പതിയെ
അഭിവാദ്യം. നിർത്ത് നിർത്ത്. ആ നിരാഹാരക്കാര്
എല്ലാവരോടും ഇടിക്കരുതെന്ന് പറഞ്ഞാൽ
ഒന്നിന് മാറിക്കളെ, അത് പിടിക്കേ. ഏയ്, ഒന്ന് മാറിക്കൊടുക്ക്, മാറിക്കൊടുക്ക്. മാറി മാറി മാറി.
ജമ്മു ഇതൊക്കെ ഇടിയാണ്.
ഏയ്, തിരക്കല്ലേ, തിരക്കല്ലേ.
ഞാൻ പറയാം, ഞങ്ങള് നിയമസഭയില് നിങ്ങളെ കളിയാക്കിയ കേക്ക് കേക്ക്, ഏയ് ഇത് കേൾക്ക്, ഇത് കേൾക്ക്,
കിടന്നോളൂ, കിടന്നോളൂ. എല്ലാരും കൂടെ ഇങ്ങോട്ട് തള്ളല്ലേ. കുറച്ചൊന്ന് ബാക്കോട്ട് മാറി, കുറച്ചൊന്ന് ബാക്കോട്ട്.
ഇത് കേക്ക് കേൾക്ക്. ഞങ്ങളേ ഡേയ് ബിന്ദു, ഞങ്ങള് നിയമസഭയില് നിങ്ങളെ കളിയാക്കിയ, നിങ്ങളെ പരിഹസിച്ച മന്ത്രിമാരുടെ മറുപടി ബഹിഷ്കരിച്ചിട്ടാണ് സഭാ നടപടികൾ മുഴുവൻ ബഹിഷ്കരിച്ച് ഞങ്ങൾ നിങ്ങളെ അഭിവാദ്യം ചെയ്യാൻ വന്ന.
യെസ് യെസ്. ആ, വന്നത്.
ധൈര്യമായിട്ട് നിന്നു, നിങ്ങളെ കൂടെയുണ്ട്.
UDF സിന്ദാബാദ്.
പ്രിയമുള്ള എന്റെ സഹപ്രവർത്തകരെ, ദയവായി ഒരു സാവകാശം അവർക്ക് കൊടുക്കണം.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. കുറച്ചേക്കണോ?
അല്ല തള്ളല്ലേ
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
ഏറെ പ്രിയപ്പെട്ട എന്റെ സഹപ്രവർത്തകരെ, നിങ്ങൾ ദയവായി ഒരല്പം പിറകോട്ട് മാറിക്കൊടുക്കണം. ദയവായി.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. പ്രതിപക്ഷത്തിന്റെ അഭിവാദ്യങ്ങൾ. UDFന്റെ അഭിവാദ്യങ്ങൾ.
അല്ല,
ഇനി എങ്ങനെയാ നിങ്ങള് അഭിവാദ്യം പറയണ്ടോ?
അല്ല ചോദിച്ചാ സദാനന്ദ ചേട്ടനോട് ചോദിച്ചാ.
സംസാരിക്കണോ?
നമ്മൾ ചെയ്തറിയാലോ. നമ്മൾ ഇന്നലെ മുഖ്യമന്ത്രിയോട് ഞാൻ നേരിട്ട് പോയി കണ്ടു. എന്നിട്ടാണ് ഇന്നലെ ചർച്ച നടത്തിയത്. അപ്പൊ അത് ഇതായിപ്പോയി. ഇനിയിപ്പോ അടുത്ത ദിവസം വീണ്ടും ചർച്ച നടത്തി പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള സമ്മർദ്ദം നമ്മൾ ഉണ്ടാക്കും കേട്ടാ.
പ്രിയമുള്ളവരെ, കിടക്കുകയാണ്. പല അസുഖമുള്ള ആശമാരാണ് തയ്യാറായിട്ട് വന്നേക്കണത്.
അറിയാലോ, അറിയാലോ, ഇവിടെ ഉണ്ടല്ലേ, നമ്മളിവിടെ ഉണ്ടല്ലോ
പ്രതിപക്ഷ നേതാക്കൾ
നമുക്കൊരു പരിഹാരം കാണിച്ചു തരണം.
കേട്ടാ, ഞങ്ങളിവിടെ ഉണ്ട്, ഞങ്ങളുണ്ട് കൂടെ ഉണ്ട്.
എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അവർ സഭ ബഹിഷ്കരിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan MLA ഒപ്പം ബാക്കി എല്ലാ MLA-മാരും ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അവർക്ക് ഏവർക്കും നമ്മുടെ സമരസമിതിയുടെ പേരിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷ നേതാവ് ശ്രീ VD സതീശനെ സംസാരിക്കും.
ഏറ്റവും പ്രിയപ്പെട്ട സദാനന്ദൻ ചേട്ടൻ, നിരാഹാരം സമരം നടത്തുന്ന പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹപ്രവർത്തകരായ MLA-മാർ, പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ഇത് 39-ാമത്തെ ദിവസത്തിലേക്ക് കടക്കുകയാണ് ഈ സമരം. കേരളത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ സ്ത്രീ ശക്തി ഉയർത്തിക്കൊണ്ട് ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ സമരം നടത്തുന്നത്. ഈ സമരത്തിന് ഐക്യ ജനാധിപത്യ മുന്നണി, കേരളത്തിലെ പ്രതിപക്ഷം പൂർണ്ണമായ പിന്തുണയാണ് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ ഇത് തുടങ്ങിയ ആദ്യത്തെ 5 ദിവസത്തിന് ശേഷം, ഞങ്ങൾ പിന്തുണ നൽകിയതിന് ശേഷം എല്ലാ ദിവസവും നിയമസഭയിൽ ഈ വിഷയം നമ്മുടെ മെമ്പർമാർ ഉയർത്തിയിട്ടുണ്ട് നിങ്ങൾക്ക് വേണ്ടി. ഞങ്ങൾ അടിയന്തര പ്രമേയം കൊണ്ടുവന്ന് സഭാ നടപടികൾ നിർത്തിവെച്ച് നിങ്ങളുടെ ആവശ്യം ചർച്ച ചെയ്യണം എന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ സങ്കടകരമെന്ന് പറയട്ടെ, ഈ സമരത്തെ അധിക്ഷേപിക്കാനും പരിഹസിക്കാനും ആണ് മന്ത്രിമാരടക്കമുള്ള ആളുകൾ ആദ്യം മുതലേ നിലപാടെടുത്തിരുന്നത്. ഈ സമരം ചെയ്യുന്ന സംഘടനയെക്കുറിച്ചും ആ സമരത്തിൽ പങ്കെടുക്കുന്നവരെക്കുറിച്ചും അധിക്ഷേപകരമായ പരാമർശങ്ങൾ മന്ത്രിമാരടക്കമുള്ള ആളുകൾ നടത്തിയപ്പോൾ ഞങ്ങൾ അതിനെതിരായി ശക്തിയായി പ്രതിഷേധിച്ചിട്ടുണ്ട്. ഞാൻ മുഖ്യമന്ത്രിയോട് നിയമസഭ നടക്കാത്ത സമയത്ത് ഫോണിൽ വിളിച്ച് ഈ വിഷയം തീർക്കണം എന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇന്നലെ രാവിലെ മുഖ്യമന്ത്രിയുടെ മുറിയിൽ പോയി അദ്ദേഹത്തോട് നേരിട്ട് സംസാരിച്ച് അദ്ദേഹം മുൻകൈയെടുക്കണം സമരം തീർക്കാനെന്ന് ആവശ്യപ്പെട്ടു. അതിനെ തുടർന്നാണ് ഇന്നലെ 2 ചർച്ചകൾ നടത്തിയത്. ദൗർഭാഗ്യവശാൽ ആ ചർച്ചകൾ പരാജയപ്പെട്ടു. നിരന്തരമായി നടക്കുന്ന ചർച്ചകളിലൂടെയാണ് ഇതിന് പരിഹാരം ഉണ്ടാകുന്നത്. അപ്പൊ തീർച്ചയായും ഞങ്ങൾ വീണ്ടും ആവശ്യപ്പെടുന്നു, മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ മുൻകൈയെടുത്ത് ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കണം. ഞാൻ അന്നും നിങ്ങളുടെ യോഗത്തിൽ വെച്ച് പറഞ്ഞു, ഈ വിഷയത്തിന് പരിഹാരമുണ്ടാക്കിയാൽ ഗവൺമെന്റിനെയും മുഖ്യമന്ത്രിയെയും ആദ്യം അഭിനന്ദിക്കുന്നത് കേരളത്തിലെ പ്രതിപക്ഷമായിരിക്കും. ഞങ്ങൾക്ക് ഇതിൽ രാഷ്ട്രീയമില്ല, നിങ്ങളുടെ ആവശ്യമാണ്. ഈ ആവശ്യം നിങ്ങൾ എന്തെല്ലാം ജോലിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നിങ്ങളുടെ ജോലി ഭാരം എന്താണ്, അതിന് തത്തുല്യമായ തരത്തിലുള്ള നീതിപൂർവമായ ഒരു വേതനം നിങ്ങൾക്കുണ്ടാകണം, റിട്ടയർമെന്റ് ബെനിഫിറ്റുകൾ ഉണ്ടാകണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഫലപ്രദമായി ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. തുടർച്ചയായി നിങ്ങളെ മന്ത്രിമാരടക്കമുള്ള ആളുകൾ പരിഹസിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇന്ന് ഈ സമരത്തിൽ ഒരു സുപ്രധാന ദിവസം കൂടിയാണ്, ഒരു വഴിത്തിരിവാണ് ഇന്ന് ഈ സമരത്തിൽ. ഇന്ന് 3 സഹോദരിമാർ നിങ്ങൾ അനിശ്ചിതകാല നിരാഹാര സത്യാഗ്രഹം നടത്തിയ ഈ കൊടും ചൂടിൽ ചിലപ്പോൾ രാത്രി ഉണ്ടാകുന്ന പേമാരിയിലും നിങ്ങൾ ഈ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ മഴയത്തും വെയിലത്തിരിക്കുകയാണ്. അപ്പൊ എന്നിട്ട് നിങ്ങളെ പരിഹസിക്കുക കൂടി ചെയ്തപ്പോഴാണ് ഞങ്ങൾ മന്ത്രിമാരുടെ മറുപടികൾ ബഹിഷ്കരിച്ച് ഞങ്ങൾ അവിടെ നിന്ന് നിങ്ങളെ അഭിവാദ്യം ചെയ്യാൻ അനിശ്ചിതകാല നിരാഹാരം കിടക്കുന്ന പ്രിയപ്പെട്ട സഹോദരിമാരെ അഭിവാദ്യം ചെയ്യാൻ ഞങ്ങൾ ഇവിടെ എത്തിയത്. ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, കൂടെ ഉണ്ടാകും. ഇതിന് ന്യായമായ പരിഹാരം ഉണ്ടാകുന്നത് വരെ കൂടെ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. അത് പരിഹാരം ഉണ്ടാക്കണമെന്ന് ഞാൻ ഇപ്പോഴും വിനയപൂർവ്വം ഗവൺമെന്റിനോട് അഭ്യർത്ഥിക്കുന്നു. ചർച്ചകൾ തുടരണം, മുഖ്യമന്ത്രി ഒന്നുകൂടി മുൻകൈയെടുക്കണം, പരിഹാരം ഉണ്ടാക്കണം. കേന്ദ്ര ഗവൺമെന്റ് തരേണ്ട കാര്യങ്ങൾ കേന്ദ്ര ഗവൺമെന്റും തരണം. അവർ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. എത്ര വർദ്ധിപ്പിക്കുമെന്നോ എന്ന് വർദ്ധിപ്പിക്കുമെന്നോ എങ്ങനെ വർദ്ധിപ്പിക്കുമെന്നോ അവരും പറഞ്ഞിട്ടില്ല. നിങ്ങൾക്കറിയാം, ഞങ്ങൾ പ്രതിപക്ഷ MLA-മാർ നിയമസഭയിൽ നിങ്ങൾക്ക് വേണ്ടി പോരാടുമ്പോൾ, പുറത്ത് നിങ്ങൾക്ക് വേണ്ടി പോരാടുമ്പോൾ, നമ്മുടെ പ്രിയപ്പെട്ട UDF MP-മാർ പാർലമെന്റിനകത്തും പാർലമെന്റിന് പുറത്തും നിങ്ങൾക്ക് വേണ്ടി പോരാട്ടം നടത്തുന്നുണ്ട് എന്ന് ഞാൻ സന്തോഷപൂർവ്വം അറിയിക്കുന്നു. അവർ നടത്തിയ പോരാട്ടത്തിന്റെ ഫലമായിട്ടാണ് കേന്ദ്ര ആരോഗ്യമന്ത്രി പാർലമെന്റിൽ കേന്ദ്ര ഇൻസെന്റീവ് വർദ്ധിപ്പിക്കും എന്നുള്ളൊരു തീരുമാനം പ്രഖ്യാപിച്ചിട്ടുള്ളത്. അവരാണ് നിങ്ങൾ ഈ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ നടത്തുന്ന ഈ സമരത്തെ നമ്മുടെ രാജ്യത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നത് നമ്മുടെ MP-മാരാണ് എന്ന് ഞാൻ അഭിമാനത്തോടെ പറയുന്നു. MP-മാരായ സുഹൃത്തുക്കളോട് ഞാൻ പ്രത്യേകമായി നിങ്ങൾക്ക് വേണ്ടി നന്ദി പറയുന്നു. കേരളത്തിലെ പ്രതിപക്ഷ MP-മാരും MLA-മാരും ഈ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരമുണ്ടാകുന്നതുവരെ കേന്ദ്രത്തിൽ നിന്നും കേരളത്തിൽ നിന്നും നിങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന വാക്ക് പറഞ്ഞുകൊണ്ട് എല്ലാ അഭിവാദ്യങ്ങളും നിങ്ങൾക്ക് അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
ആശമാർക്ക് അഭിവാദ്യങ്ങൾ,
ആശമാർക്ക് അഭിവാദ്യങ്ങൾ.
പ്രതിപക്ഷത്തിന്റെ അഭിവാദ്യങ്ങൾ,
പ്രതിപക്ഷത്തിന്റെ അഭിവാദ്യങ്ങൾ.
പ്രതിപക്ഷത്തിന്റെ അഭിവാദ്യങ്ങൾ,
പ്രതിപക്ഷത്തിന്റെ അഭിവാദ്യങ്ങൾ.
UDFന്റെ അഭിവാദ്യങ്ങൾ,
UDFന്റെ അഭിവാദ്യങ്ങൾ.
UDFന്റെ അഭിവാദ്യങ്ങൾ,
UDFന്റെ അഭിവാദ്യങ്ങൾ.
ആശമാർക്ക് അഭിവാദ്യങ്ങൾ,
ആശമാർക്ക് അഭിവാദ്യങ്ങൾ.
ആശമാർക്ക് അഭിവാദ്യങ്ങൾ,
ആശമാർക്ക് അഭിവാദ്യങ്ങൾ.
പ്രതിപക്ഷത്തിന്റെ അഭിവാദ്യങ്ങൾ.
പ്രതിപക്ഷത്തിന്റെ അഭിവാദ്യങ്ങൾ. മതി.
ചൂടുണ്ടല്ലേ, നല്ല ചൂടല്ലേ?
വളരെയധികം നന്ദി. UDFന്റെ എല്ലാ കക്ഷി നേതാക്കന്മാരും ഒപ്പമുണ്ട്.
അവകാശം നേടിയെടുക്കുന്നവരെ
കൂടെ
അവരെല്ലാം വീണ്ടും വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. വീണ്ടും മറ്റൊരു അവസരത്തിൽ എല്ലാവർക്കും സംസാരിക്കാനുള്ള
അത് മതി, കാര്യം സംസാരിക്കണം.
ഓക്കെ, വളരെ നന്ദി.
വേണമെങ്കിൽ ഒന്ന് സംസാരിക്കാം. കെ കെ രമചേച്ചി ഒന്ന് സംസാരിച്ചു വേണമെങ്കിൽ.
വേണ്ട, ഞാൻ
ഇത് എല്ലാ ദിവസവും സംസാരിക്കണം. ഞങ്ങൾ രണ്ടുപേരും എപ്പോഴും ശരിയാണ്. ഇവിടെ അതെ തീർന്നാണല്ലോ, പിന്നത്തെ തീർന്നിട്ടുണ്ടാവുക.
സഭയിലേക്ക് പോയേ എന്തിന് ബഹിഷ്കരിച്ചാൽ?
അല്ല, നമുക്കിത് പോവല്ലേ? അല്ല, സഭയിലേക്കല്ല, അവിടെ മീറ്റിംഗ് എവിടെ വെച്ചാ?